എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മാറ്റിന്റെ വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റ വള ടൈപ്പാണ്, അതായത് അത്യാവശ്യം വീതി വരുന്ന മോഡൽ വളകളാണ്. ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ വേറെ വള വേണ്ട, അങ്ങനെയുള്ള മോഡലുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാറ്റിന്റെ റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് നാഗപടത്തിൽ ഇതുപോലത്തെ കൃഷ്ണന്റെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നേക്കണത്. ഈ മാലയും അതുപോലെ തന്നെ ഈ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. അത്രയും വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും വലിപ്പമുള്ള ഒരു ലോക്കറ്റ് എടുത്തേക്കണത്. പക്ഷെ ഗോൾഡ് അല്ല എന്നാരും പറയില്ല കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പതക്കത്തിന്റെ മോഡല് കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ശരിക്ക് SP8 എന്നൊക്കെ പറയും, അതായത് ഗോൾഡ് പോലെ അത്രയും സ്റ്റോൺ വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു പതക്കത്തിന്റെ സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. സ്റ്റോണൊന്നും അങ്ങനെ പോവില്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ യൂസ് ചെയ്ത് കളർ പോയതിന് ശേഷം ഇത് കളർ എടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ സ്റ്റോണിന്റെ കളറൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സ്റ്റോണൊന്നും തീരെ പ്രൊജക്റ്റ് അല്ല, ശരിക്കും ഗോൾഡിൽ എങ്ങനെയാണോ വരിക അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. ഇയറിങ്സും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കളറ്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. മൂന്ന് കളറും അടിപൊളിയായിട്ടുള്ള കളറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം നെക്ലസിൽ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള കളറുകളായിട്ടുണ്ട്. നെക്ലസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മൂന്നും റെയർ ആയിട്ടുള്ള കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ടല്ല കേട്ടോ, അത്യാവശ്യം നമ്മുടെ കഴുത്തിലിടുമ്പോൾ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ഇട്ടുണ്ടെന്നുള്ള ഫീലിംഗ് തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണന്റെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ റൂബി സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ്. കാണുമ്പോൾ തന്നെ അറിയില്ല, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്രയും ഫിനിഷിങ്ങുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ്. അത്ര ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ വലിപ്പമൊന്നും വന്നിട്ടില്ല, ഒരു ഒതുക്കുള്ള ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ അത്യാവശ്യം വീതിയിലുള്ളൊരു ഉർവശി ചെയിനാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, അടിപൊളിയായിട്ടുള്ള ഗോൾഡ് പോലെ തന്നെയാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം വീതിക്കാണ് കേട്ടോ വന്നേക്കണത്. ഇത്ര വീതിയിൽ നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉർവശി കൈ ചെയിൻ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരാണ് കേട്ടോ. മെറൂൺ കളറുള്ള ഒരു ചെറിയ മുത്തുകൾ, ക്രിസ്റ്റലിന്റെ മുത്തുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് നമ്മുടെ ഇതിന്റെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വരാറുള്ളത്. നന്നായിട്ടില്ലേ? ഫസ്റ്റ് ടൈമാണ് കേട്ടോ മെറൂൺ ആയിട്ടുള്ള ഹാങ്ങിങ് വരുന്ന മോഡൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ? ഒരു വള ഇട്ടാൽ മതി കേട്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. മാറ്റിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ മാറ്റിൽ സിമ്പിളായിട്ടൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അധികം റേറ്റ് വരില്ല, നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡുകൾ നമ്മളിപ്പോൾ വീഡിയോസിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ നമ്മൾ 3 ലെയർ വരുന്നില്ലേ, ആ മോഡൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഡബിൾ ലെയർ ആണ് കേട്ടോ വരുന്നത്. 3 ലെയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഡബിൾ ലെയർ നമ്മൾ ഫസ്റ്റാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത്, അടുത്തൊരു മോഡൽ എന്ന് പറയാൻ പറ്റും നമ്മൾ ഡബിൾ ലെയർ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡൽ ഇതാണ് കേട്ടോ. 3 ലെയർ വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഡബിൾ ലെയറാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ടൈമായിട്ട് വന്ന ഒരു മോഡലാന്ന് പറഞ്ഞത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ജെൻസിനും ലേഡീസിനും ഇടാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം വീതിക്ക് വരുന്ന ഒരു മോഡലാണ്. അത്യാവശ്യം വീതി വരുന്ന കാരണമാണ് ഞാൻ ജെൻസിനെടുത്ത് പറഞ്ഞത്. അപ്പോൾ കുറ്റിയും കുളത്തൊക്കെ അടിപൊളിയായിട്ടുള്ള ഫിനിഷിങ് തോന്നുന്ന മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ മാറ്റിൽ അത്യാവശ്യം വീതിയിൽ വരുന്നൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. ഞാനിത് അത്യാവശ്യം വലിപ്പമുള്ള കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കാര്യം എങ്ങനെയാണ് പോവുകയെന്ന് അറിയില്ലല്ലോ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയതുകൊണ്ടേ. പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിക്ക് വരുന്ന ഒരു വള തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല രീതിയിൽ സെയിലുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ മുമ്പ് സ്റ്റോക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന ഒരു റിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം പോളിച്ച തോന്നിക്കണ ഒരു മോഡൽ തന്നെയാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡൽ. ഇതെനിക്ക് കറക്റ്റായിട്ട് പാകാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. ബ്ലാക്ക് ക്രിസ്റ്റലും സൈഡിൽ ഗോൾഡ് മുത്തായിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിനും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ്. ഇതൊക്കെ ശരിക്കും നല്ല മാറ്റിൽ വരുന്ന ഒരു കളറിങ്ങുമാണ്. അതുപോലെ തന്നെ ആ കുറ്റിയും കുളത്തൊക്കെ വരുമ്പോൾ ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുകയും ചെയ്യും. ജെൻസിനും ലേഡീസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം വലിപ്പം വരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജെൻസിന് പറ്റും എന്ന് പറയണത്. ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടും എന്നുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. ഭയങ്കര വലിപ്പമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സിമ്പിളും അല്ല, ഒരു മീഡിയം വലിപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വരുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇത് എനിക്ക് ഇത്ര തന്നെ സൈസാണ് കേട്ടോ വന്നേക്കണത്. അപ്പം ചെറിയ കൈവണ്ണുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു മാറ്റ് ഫിനിഷിങ്ങിൻ്റെ റിംഗ് ആയിട്ടുണ്ട് കേട്ടോ ഇത്. ഒരു മോഡൽ വരുന്നത് വി ചെയിൻ്റെ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. ഗോൾഡ് പോലെ തോന്നിക്കുന്നത്, അതായത് മാറ്റാണ് കേട്ടോ കളറിങ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. കണ്ണികൾ കൊടുത്തിട്ടില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല. പക്ഷെ കുറ്റിയും കൊളുത്തൊക്കെ ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.